ഇത് സെമി ഫൈനൽ തന്നെയാണ്. കാരണം നമുക്ക് ഫൈനലായിട്ടൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അപ്പോൾ സെമി ഫൈനലിൽ ജയിച്ചവരാണ് ഫൈനലിലെത്തുക, ഫൈനലിൽ ജയിച്ചവരാണ് കപ്പടിക്കുക. അപ്പോൾ UDFന് കപ്പടിക്കാനുള്ള സെമി ഫൈനലാണിത്.
സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ ലഭിക്കുന്നില്ല. ഇപ്പോൾ റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ മണ്ണെണ്ണ കിട്ടാനില്ല. സാധാരണക്കാരായ ആളുകൾക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. ക്ഷേമ പെൻഷനുകൾ മാസങ്ങളോളം വൈകുന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിലാഴ്ത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു വറുതിയുടെ കാലത്ത് സർക്കാർ നൽകേണ്ട ആനുകൂല്യങ്ങൾ കൂടി നൽകാതിരിക്കുകയും അതേസമയം സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുക്കുന്ന Pinarayi Vijayan ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും ഒരു ആനുകൂല്യങ്ങളും ഒരു മാസം പോയിട്ട് ഒരു മണിക്കൂർ പോലും ഒരു മിനിറ്റ് പോലും മുടങ്ങാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അവരുടെ ആ വലിയ പ്രയാസം അത് സർക്കാരിനെതിരെയുള്ള ഒരു മാൻഡേറ്റായിട്ട് തിരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്താൻ പോവുകയാണ്.
നിഷ്പക്ഷ വോട്ടുകൾ എന്ന് പറയുന്നത് എന്താണ്? ഭരണം നോക്കി അത് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നോക്കിയിട്ട് ചെയ്യുന്ന പോളുകളാണ്. അതൊരു കാരണവശാലും അൻവറിന് പോയില്ല. കാരണം ഭരണവിരുദ്ധ വികാരം കൃത്യമായിട്ട് പോൾ ചെയ്യപ്പെട്ടാൽ UDFനാണ് പോൾ ചെയ്യപ്പെടേണ്ടതെന്നും UDFന് പോൾ ചെയ്യപ്പെട്ടാൽ മാത്രമേ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവുമെന്നും ജനങ്ങൾക്കറിയാം. അപ്പോൾ അൻവറിന് വോട്ട് കൊടുത്തത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അൻവർ ഏത് ഭാഗത്തെയാണോ പ്രതിനിധീകരിച്ചത് ആ ഭാഗത്തിൻ്റെ എല്ലാ മോശങ്ങളും ഭരണവിരുദ്ധ വികാരവും ഒക്കെ UDFനാണ് അഡ്വാൻറ്റേജ് ആയിട്ട് വരാൻ പോകുന്നത്. അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ പോലും ഫലത്തിൽ അനുകൂലമായി വരുന്നത് ഷൗക്കത്തിനാണ്.
അത് ഇന്ന് ഈ 19-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് കരുതി കഴിഞ്ഞ ആഴ്ച തുറന്നിട്ട ഗേറ്റല്ല അത്. ആ വീട് പണിതത് മുതൽ അതിൻ്റെ ഗേറ്റ് അടച്ചിട്ടില്ല. ഗേറ്റ് ഒരു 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 വീടെന്ന നിലയ്ക്ക് ഗേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഗേറ്റ് ഒരിക്കൽ പോലും അടയ്ക്കാത്ത ഗേറ്റാണ്. ഒരുപക്ഷെ കേരളത്തിൽ അത്തരത്തിലൊരു വീട് ഇത് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ നിലമ്പൂരുകാർക്ക് എപ്പോഴും സമീപിക്കാവുന്ന, അവർക്കിടയിൽ ജീവിക്കുന്ന, അവർക്ക് നേരിട്ട് പരിചയമുള്ള ബാപ്പുട്ടി എന്ന് വിളിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരുകാർ നെഞ്ചേറ്റി കഴിഞ്ഞു. അതിൻ്റെ ഫലം 23-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
UDF നല്ല ഭൂരിപക്ഷത്തിൽ, അതായത് ഇതുവരെ ആര്യാടൻ മുഹമ്മദ് ബഷീർ നേടിയതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തിൽ ബാപ്പുട്ടിക്ക് ജയിക്കുന്നതായിരിക്കും. നമുക്ക് കാണാം 23-ന്. അതിനു മുമ്പുള്ള എല്ലാ കാഴ്ചകളും വെറും കെട്ട് അവർ നടത്തുന്ന എല്ലാ ഷോകളും ഷോകളായിട്ട് അവസാനിക്കുന്നതായിരിക്കും. അതെ, നമ്മൾ പാലക്കാട് കണ്ടതുപോലെയും അതുപോലെ തന്നെ പുതുപ്പള്ളി കണ്ടതുപോലെയും തൃക്കാക്കര കണ്ടതുപോലെ ആയിരിക്കും. അതിലും മികച്ച വിജയം നേടും.
സന്ദീപ് വാര്യർ എന്നുള്ളൊരു കോൺഗ്രസ്സുകാരൻ എന്ന് തന്നെ പറയാം. കോൺഗ്രസ് പാർട്ടിയിലേക്ക് ചേർന്നത് മുതൽ വളരെ ഒരു ലക്കി ചാമായിട്ട് തോന്നിയിട്ടുണ്ട്. അത് പറയാൻ കാരണം ഇപ്പോൾ പാലക്കാട് അതിൻ്റെ ഉദാഹരണമാണ്. അത് ഇറങ്ങിക്കളിച്ച സന്ദീപ് വാര്യർ വന്ന ഒരു രംഗത്ത് വിജയം കൈവരിക്കാതെ പോയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ നിലമ്പൂർ മണ്ണിലെത്തിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ ആ ഒരു വിജയ ഫാക്ടർ ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്നാണ് ഇപ്പോൾ തോന്നുന്നത്?
പിന്നെ രണ്ട് ചായ കൊടുക്കും ഇവിടെ, എന്നെ നന്നായി പൊക്കി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ബാക്കി പറഞ്ഞില്ല, നമ്മൾ കണ്ടതാ.
അതെ, അല്ല പിന്നെ UDF പ്രവർത്തകരെ അത്യധ്വാനം, ഇവിടുത്തെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന UDFൻ്റെ സംഘടനാ ശേഷി, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ KPCC president ഉൾപ്പെടെ ഇവിടുത്തെ DCC president Joy ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട PK Kunhalikutty Sahib, ലീഗിൻ്റെ നേതൃത്വം, അതുപോലെ തന്നെ പാണക്കാട് സാദിഖലി തങ്ങളുടെ ആ ശീർഷമായിട്ടുള്ള നേതൃത്വം, ഇതൊക്കെ തീർച്ചയായിട്ടും UDFിനോട് ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതൊക്കെയാണ് UDFന്റെ വിജയരഹസ്യം. അല്ലാതെ സന്ദീപ് വാര്യർ അതിലൊരു ഘടകമേ അല്ല.
പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടി ചോദിക്കണം. കാരണം ഈ പിണറായി വിജയനെതിരെയുള്ള ഒരു ട്രെൻഡ് അതിപ്പോൾ കുറച്ച് കാലമായിട്ട് കൂടിക്കൂടി വരികയാണ് പല പല വിഷയങ്ങളിൽ. അപ്പോൾ പിണറായി വിജയനെതിരെയുള്ളൊരു ജനവികാരം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം റിഫ്ലക്റ്റ് ആവും? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രത്തോളം അത് റിഫ്ലക്റ്റ് ആവുന്നുണ്ട്?
അല്ല, 9.5 വർഷമായി നാട് ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ തീർച്ചയായിട്ടും സംസ്ഥാനത്തുണ്ട്. ഇൻകംബന്റ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വലിയ ജനവികാരമുണ്ട്. ആ ജനവികാരം UDFന് അനുകൂലമായിട്ടുള്ള വോട്ടായിട്ട് ഇവിടെ മാറാൻ പോവുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ആ വികാരമുണ്ട്. അത് പാലക്കാട് തെളിഞ്ഞതാണ്. ചേലക്കരയിൽ 36,000-ത്തോളം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം അവരുടേത് 10,000-ത്തോളം മാത്രമായിട്ട് ചുരുങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ പിണറായി സർക്കാരിനെതിരെയുള്ള ജനവികാരത്തെ സൂചിപ്പിക്കുന്നതാണ്. മറ്റൊന്ന്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ ലഭിക്കുന്നില്ല. ഇപ്പോൾ റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ മണ്ണെണ്ണ കിട്ടാനില്ല. സാധാരണക്കാരായ ആളുകൾക്ക് ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. ക്ഷേമ പെൻഷനുകൾ മാസങ്ങളോളം വൈകുന്നു. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിലാഴ്ത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു വറുതിയുടെ കാലത്ത് സർക്കാർ നൽകേണ്ട ആനുകൂല്യങ്ങൾ കൂടി നൽകാതിരിക്കുകയും അതേസമയം സംസ്ഥാന സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന Pinarayi Vijayan ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും ഒരു ആനുകൂല്യങ്ങളും ഒരു മാസം പോയിട്ട് ഒരു മണിക്കൂർ പോലും ഒരു മിനിറ്റ് പോലും മുടങ്ങാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അവരുടെ ആ വലിയ പ്രയാസം അത് സർക്കാരിനെതിരെയുള്ള ഒരു മാൻഡേറ്റായിട്ട് തിരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്താൻ പോവുകയാണ്.
മറ്റൊരു കാര്യം, കോൺഗ്രസ് നേതാക്കളോടുള്ള പോലീസിൻ്റെ നടപടികൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിൽ ഏറ്റവും സുപ്രധാനമായിട്ട് പോയതാണ് രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനെതിരെ വന്ന ഈ പെട്ടി വിവാദമൊക്കെ. അപ്പോൾ ഈ പോലീസിൻ്റെ ഈ ഒരു സമീപനം, കോൺഗ്രസ് നേതാക്കളോടുള്ള സമീപനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തെരഞ്ഞെടുപ്പ് കാലമാവുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെയും മറ്റ് വാഹനങ്ങളുമൊക്കെ പരിശോധിക്കാൻ പോലീസിനും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കും അവകാശമുണ്ട്. ആ അവകാശത്തെയൊന്നും ഞങ്ങൾ ആരും ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ ഏകപക്ഷീയമായി ചെറി പിക്കിംഗ് നടത്തി രാഹുലിനെയും ഷാഫിയെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരു സമീപനം സ്വീകരിക്കുകയും ജനപ്രതിനിധികളെന്ന യാതൊരു തരത്തിലുള്ള മാന്യതയും കൊടുക്കാതെ അവരെ അവഹേളിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ള ഒരു രോഷപ്രകടനം മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ സംസ്ഥാന സർക്കാർ അവരുടെ ഗവൺമെൻറ് മെഷീനറി ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അവർക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുമെന്ന് ഞങ്ങൾക്കറിയാം. അതിൻ്റെ ഭാഗമായി നടത്തുന്ന ഇത്തരം വില കുറഞ്ഞ, നിലവാരം കുറഞ്ഞ ശ്രമങ്ങളെ നിലമ്പൂരിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളും.
അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ കോമ്പറ്റീഷൻ വരാൻ പോകുന്നത് ഏത് ഘടകമായിരിക്കും? അത് പിവി അൻവർ എന്നുള്ളൊരു ഘടകം എത്രത്തോളം ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തുമെന്നാണ് തോന്നുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് LDF UDF പോരാട്ടമാണ്. ആ പോരാട്ടത്തിനിടയിൽ മറ്റൊരു ഘടകങ്ങൾക്കും പ്രസക്തിയില്ല. ഇവിടെ നോമിനേഷൻ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഈ ഇലക്ഷൻ ഫൈറ്റ് എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള LDF UDF പോരാട്ടമാണ്. അതിൽ UDFന് മികച്ച വിജയം ഉണ്ടാവും.
അവസാനമായിട്ട് ചോദിക്കട്ടെ, ആര്യാടൻ ഉണ്ടാക്കി വെച്ചൊരു ലെഗസി എന്ന് നമ്മൾ കേട്ടായിരുന്നു. ഇവിടെ എന്നോട് ഒരാൾ പറഞ്ഞത് ആ കുടുംബത്തിൻ്റെ വാതിലുകൾ അടയാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വാക്ക് ഭയങ്കരമായിട്ട് ഹൃദയസ്പർശിയായിട്ട് തോന്നി. എന്താണ് ആ ഒരു കുടുംബത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, എങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് ഇവിടെ വന്ന് കണ്ടതിന് ശേഷം?
ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ സ്റ്റാൾവാർട്ടായിരുന്നു. അപ്പം അദ്ദേഹം നമുക്കറിയാം, ഏകദേശം 4 പതിറ്റാണ്ട് കാലത്തോളം നീളുന്ന അദ്ദേഹത്തിൻ്റെ ഒരു നിയമസഭാ അംഗം എന്നുള്ള നിലയ്ക്കും മന്ത്രി എന്നുള്ള നിലയ്ക്കുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സപര്യ അത് നിലമ്പൂരിൻ്റെ വികസനത്തിൽ വലിയ പ്രാധാന്യം, വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ നിലമ്പൂരിനെ ഇന്ന് കാണുന്ന നിലമ്പൂരാക്കി മാറ്റിയതിന് പുറകിൽ ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ദീർഘദർശിയായിട്ടുള്ള ധിഷണാശാലിയായിട്ടുള്ള ആ നേതാവിൻ്റെ പങ്കാളിത്തം, അദ്ദേഹത്തിൻ്റെ സംഭാവന അത് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ ഇപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. നിലമ്പൂർ എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലേക്ക് വരുന്ന രണ്ട് പേരുകൾ, ഒന്ന് നിലമ്പൂർ തേക്കും, മറ്റൊന്ന് ആര്യാടൻ മുഹമ്മദുമാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു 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 വലിയ സ്വീകാര്യത ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ലെഗസി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഗേറ്റ് ഒരിക്കലും അടയ്ക്കാറില്ല എന്നുള്ളത് സത്യമാണ്. ആ വാതിലുകൾ നിലമ്പൂരിലെ ഏതൊരു ജനങ്ങൾക്കും ആ വീടിൻ്റെ അടുക്കള വരെ കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം അത് ഏത് അർദ്ധരാത്രിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എപ്പോഴും അപ്രോച്ചബിളായിട്ടുള്ള, ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരു നേതാവാണ് ആര്യാടൻ ഷൗക്കത്ത്. അത് ഇന്ന് ഈ 19-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് കരുതി കഴിഞ്ഞ ആഴ്ച തുറന്നിട്ട ഗേറ്റല്ല അത്. ആ വീട് പണിതത് മുതൽ അതിൻ്റെ ഗേറ്റ് അടച്ചിട്ടില്ല. ഗേറ്റ് ഒരു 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 വീടെന്ന നിലയ്ക്ക് ഗേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഗേറ്റ് ഒരിക്കൽ പോലും അടയ്ക്കാത്ത ഗേറ്റാണ്. ഒരുപക്ഷെ കേരളത്തിൽ അത്തരത്തിലൊരു വീട് ഇത് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ നിലമ്പൂരുകാർക്ക് എപ്പോഴും സമീപിക്കാവുന്ന, അവർക്കിടയിൽ ജീവിക്കുന്ന, അവർക്ക് നേരിട്ട് പരിചയമുള്ള ബാപ്പുട്ടി എന്ന് വിളിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരുകാർ നെഞ്ചേറ്റി കഴിഞ്ഞു. അതിൻ്റെ ഫലം 23-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
യഥാർത്ഥത്തിൽ എന്താണ് നിലമ്പൂരിലെ ചിത്രം? ആര് ജയിക്കും എന്നാ തോന്നുന്നത്?
നിലമ്പൂർ അടിസ്ഥാനപരമായിട്ട് ഒരു UDF മണ്ഡലമാണ്. അതെ, ഒരു UDF മണ്ഡലമാണ്. അപ്പം അതിൻ്റെതായ എല്ലാ അഡ്വാൻറ്റേജും UDFനുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 പ്രാവശ്യമായിട്ട് ഇവിടെ ഒരു LDF ഒരു പൊതു സ്വതന്ത്രനെ നിർത്തിയിട്ടുള്ള പരീക്ഷണമാണ്. പക്ഷേ ആ പൊതു സ്വതന്ത്രം തന്നെ LDFൽ നടക്കുന്ന എല്ലാതരം അഴിമതികളും എല്ലാതരം സ്വജനപക്ഷപാതവും എല്ലാതരം മോശം കാര്യങ്ങളും പുറത്ത് പറഞ്ഞുകൊണ്ട് LDFന് പുറത്തേക്ക് വന്നുകൊണ്ട് അദ്ദേഹം MLA സ്ഥാനം രാജിവെച്ചതുകൊണ്ടാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ്. അത് കാരണം UDFന് ഒന്നുകൂടെ അഡ്വാൻറ്റേജ് ആയിരിക്കണം. അവരെ മണ്ഡലം എന്നുള്ള നിലക്കും അതുപോലെ തന്നെ അവർ ഇതുവരെ ജയിച്ചു വിട്ട ഒരു MLA ആ പാളയം വിട്ട് മറ്റൊരു പാളയത്തിൽ ഇപ്പം അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയോട് ചെയ്യുമ്പോൾ വോട്ടുകൾ വിഭജിക്കുകയും UDF നല്ല ഭൂരിപക്ഷത്തിൽ, അതായത് ഇതുവരെ ആര്യാടൻ മുഹമ്മദ് ബഷീർ നേടിയതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തിൽ ബാപ്പുട്ടിക്ക് ജയിക്കുന്നതായിരിക്കും. നമുക്ക് കാണാം 23-ന്. അതിനു മുമ്പുള്ള എല്ലാ കാഴ്ചകളും വെറും കെട്ട് അവർ നടത്തുന്ന എല്ലാ ഷോകളും ഷോകളായിട്ട് അവസാനിക്കുന്നതായിരിക്കും. അതെ, നമ്മൾ പാലക്കാട് കണ്ടതുപോലെയും അതുപോലെ തന്നെ പുതുപ്പള്ളി കണ്ടതുപോലെയും തൃക്കാക്കര കണ്ടതുപോലെ ആയിരിക്കും. അതിലും മികച്ച വിജയം നേടും.
മറ്റൊരു സുപ്രധാനമായ കാര്യം PV അൻവറിൻ്റെ ഇപ്പോഴുള്ള കോൺഫിഡൻസ് ആണ്. അത് അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് ഇവിടെ സംഭവിക്കുമ്പോഴും അദ്ദേഹം ഇവിടുത്തെ ജനങ്ങളെ വിശ്വസിച്ചാണ് രാജിവെച്ചതെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വീണ്ടും അദ്ദേഹം വിജയിക്കുമെന്ന്. പക്ഷെ അപ്പോഴും ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള ശക്തനായ സ്ഥാനാർത്ഥിയെക്കുറിച്ച് സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നത് ആ വീടിൻ്റെ വാതിലുകൾ അടയാറില്ല എന്നൊരു വാക്കാണ് നമ്മൾ കേട്ടത്. അതെന്നും ആ വീടിൻ്റെ വാതിലുകൾ അടയാറില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അത്രത്തോളം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനം ജനങ്ങൾ ഷൗക്കത്തിനോട് കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഇതിലേതാണ് ശരിക്കും ജനങ്ങൾ വിശ്വസിക്കേണ്ടത്?
അതായത് ആര്യാടൻ ഷൗക്കത്തിന്റെ ജനസ്വീകാര്യത കാണണമെങ്കിൽ നിങ്ങൾ ഇതിന് തൊട്ടടുത്തുള്ള ആര്യാടൻ വീടിൻ്റെ മുന്നിൽ പോയാൽ മതി. ഏത് സമയത്തും ഒരിക്കലും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് തന്നെ ഈ വീട് അടഞ്ഞു കിടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ വോട്ട് തരേണ്ടതാണ്. നിങ്ങൾ എപ്പോൾ ചെന്ന് നോക്കിയാലും ഇപ്പോൾ ചെന്ന് നോക്കിയാലും അവിടെ ഏത് സമയത്തും ആൾക്കാരുണ്ട്. PV Anwar എന്ന് പറയുന്ന ഈ മണ്ഡലക്കാരനല്ല, അദ്ദേഹം ഏറനാട് മണ്ഡലക്കാരനാണ്. പക്ഷേ അദ്ദേഹം 2 വട്ടം MLA ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ മണ്ഡലത്തിലുടനീളം ഒരു ചെറിയ പരിചയമുണ്ടാവും. അതിനപ്പുറത്തേക്ക് വലിയൊരു വോട്ട് അദ്ദേഹത്തിന് നേടാൻ കഴിയുമെന്ന് തോന്നില്ല. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന് ഈ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെതായ വോട്ടുകളും, അദ്ദേഹം നിലമ്പൂർ പഞ്ചായത്തിൻ്റെയും പിന്നീട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെയും ചെയർമാനായൊക്കെ പ്രവർത്തിച്ചതാണ്. മാത്രമല്ല അദ്ദേഹം ഈ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഉണ്ടാക്കിയ ഒരു ലെഗസി ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഇവിടെ UDFിനുള്ളൊരു വോട്ടുണ്ട്. ആ വോട്ട് മാത്രം മതി ആര്യാടൻ ഷൗക്കത്തിന് വലിയ വിജയം നേടാൻ. അൻവർ ഒരിക്കലും ഒരു ഫാക്ടറായി വരില്ല. എന്നാലും അൻവർ 2 വട്ടം MLA ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു ചെറിയ പെർസെൻറ്റേജ് വോട്ട് അൻവറിന് കിട്ടിയേക്കാം, അത്രയേ ഉള്ളൂ. അതും പോകുന്നത് ഇടതുപക്ഷത്തിൻ്റെ പാളയത്തിൽ നിന്നായിരിക്കും.
ഓക്കെ, ഈ പാർട്ടി വോട്ടുകളായിരിക്കില്ല മിക്കവാറും അൻവറിന് കിട്ടാൻ പോകുന്നത്. എന്താണ് നിഷ്പക്ഷമായുള്ള ജനങ്ങളുടെ വോട്ടുകളായിരിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ കാര്യത്തിൽ പാർട്ടി വോട്ടുകളും അതുപോലെ തന്നെ പിണറായി വിജയനെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരവുമായിരിക്കും അലയടിക്കുന്നത്, അതോ ഈ നിഷ്പക്ഷമായ വോട്ടുകളും? അതൊരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഏറ്റവും നിർണായകം നിഷ്പക്ഷമായ വോട്ടുകളാണ്. ഒരു പാർട്ടിയിലും പെടാത്ത ആളുകളുടെ ആ ഒരു സാധാരണക്കാരുടെ വോട്ടിംഗ് കുത്തലാണ് നിർണ്ണയിക്കുന്നത്.
അതെ, ഞാൻ പറയാം. അതായത് അതെ, നിഷ്പക്ഷ വോട്ടുകൾ എന്ന് പറയുന്നത് എന്താണ്?
അത് ആർക്കൊപ്പം ഉണ്ടാവും?
ഭരണം നോക്കി അത് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നോക്കിയിട്ട് ചെയ്യുന്ന വോട്ടുകളാണ്. അതൊരു കാരണവശാലും അൻവറിന് പോയില്ല. കാരണം ഭരണവിരുദ്ധ വികാരം കൃത്യമായിട്ട് പോൾ ചെയ്യപ്പെട്ടാൽ UDFിനാണ് പോൾ ചെയ്യപ്പെടേണ്ടതെന്നും UDFിന് പോൾ ചെയ്യപ്പെട്ടാൽ മാത്രമേ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവുമെന്നും ജനങ്ങൾക്കറിയാം. അപ്പോൾ അൻവറിന് വോട്ട് കൊടുത്തത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അൻവർ ഏത് ഭാഗത്തെയാണോ പ്രതിനിധീകരിച്ചത് ആ ഭാഗത്തിൻ്റെ എല്ലാ മോശങ്ങളും ഭരണവിരുദ്ധ വികാരവും ഒക്കെ UDFിനാണ് അഡ്വാൻറ്റേജ് ആയിട്ട് വരാൻ പോകുന്നത്. അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ പോലും ഫലത്തിൽ അനുകൂലമായി വരുന്നത് ഷൗക്കത്തിനാണ്.
അപ്പോൾ UDF എന്നുള്ളൊരു ചിഹ്നത്തിൽ മത്സരിക്കുന്നതുകൊണ്ട് മാത്രമല്ല ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒരു വ്യക്തിയുടെ പ്രഭാവം കൂടി നിലമ്പൂർ അലയടിക്കും എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ നാട്ടുകാർക്ക് അയാൾ ബാപ്പുട്ടിയാണ്. അപ്പോൾ ബാപ്പുട്ടി ജയിക്കുന്നതാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിലൊരു സംശയം വേണ്ട. എത്ര ഭൂരിപക്ഷം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടതുള്ളൂ, അത്രയേ ഉള്ളൂ.
എന്നൊരു ഗസ് എത്ര എത്രയായിരിക്കും?
എന്തായാലും എബോ നമ്മൾ പാലക്കാടൊക്കെ പറഞ്ഞതുപോലെ തന്നെ അഞ്ചക്ക ഭൂരിപക്ഷം ഉണ്ടാവേണ്ടതാണ് UDFന്റെ വോട്ട് വെച്ചിട്ട്. പിന്നെ അൻവർ വലിയൊരു ഫാക്ടറായി വന്നാൽ മാത്രമേ അതിൽ നിന്ന് ചെറിയ ഒരു ഡിക്ലൈൻ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്തായാലും 10,000 വോട്ടിന് മുകളിൽ പോകും.
ഇപ്പൊ കുറച്ചു നേരം മുമ്പ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞങ്ങൾ ചോദിച്ചു ഇത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ടാണെന്ന് വെച്ചപ്പോൾ ഇത് സെമി ഫൈനലാണെന്നാണ് പറഞ്ഞത്. അത് എത്രത്തോളം അർത്ഥമുള്ള വാക്കുകളാണ്?
ഇത് സെമി ഫൈനൽ തന്നെയാണ്. കാരണം നമുക്ക് ഫൈനലായിട്ടൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അപ്പോൾ സെമി ഫൈനലിൽ ജയിച്ചവരാണ് ഫൈനലിലെത്തുക, ഫൈനലിൽ ജയിച്ചവരാണ് കപ്പടിക്കുക. അപ്പോൾ UDFന് കപ്പടിക്കാനുള്ള സെമി ഫൈനലാണിത്.
തീർച്ചയായിട്ടും. Thank you, thank you so much.
അതെ, thank you.